നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. പന്ത്രണ്ട് രാശിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജനുവരി പതിനൊന്നിന് രാവിലെ നാല് അൻപത്തിരണ്ട് എ എം മുതൽ ജനുവരി പതിമൂന്നിന് വൈകിട്ട് അഞ്ച് ഇരുപത്തൊന്ന് പി എം വരെയുള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്നൊരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യുക. ഓക്കെ. പിന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. എൻ്റെ phone number, WhatsApp number nine eight four seven two nine one three six three. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ളത്. നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. നാല് ഗ്രഹങ്ങൾ അനുകൂലമായിട്ടും ഫലം തരും. എങ്കിലും പ്രധാനപ്പെട്ട ഒരുപാട് സ്വാധീനമുള്ള ഗ്രഹങ്ങളൊന്നും തന്നെ ഇവിടെ ഡയറക്റ്റായിട്ട് അനുകൂലമല്ല. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇവർ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഒരു പരിധിവരെ ഇവർക്ക് ധനപരമുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിലും ചെറിയ സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സാധാരണ ദിവസങ്ങളായി അനുഭവപ്പെടും. ഇനി ഇടവൻ രാശി, കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവർക്ക് സൂര്യനും ചൊവ്വയും പ്രതികൂലമായിട്ട് നിൽക്കുന്നു, അഷ്ടമത്തിലാണ്. അപ്പോൾ വാഹനങ്ങൾ സൂക്ഷിച്ചോടി ഉപയോഗിക്കുക. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ യന്ത്ര സാമഗ്രികളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. തീപ്പൊള്ളൽ കരുതി ഇരിക്കുക. ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും.
അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. പൊതുവെ ഇവർക്ക് ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. സാങ്കേതികമായി മികവ് പ്രകടിപ്പിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മിഥുനം രാശി, മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാരണം പ്രധാനപ്പെട്ട സ്വാധീനമുള്ള, ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഗ്രഹങ്ങളെല്ലാം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ഞായറാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കാം. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും പിതൃസ്വത്ത് ലഭിക്കാം. ഭൂമി ക്രയവിക്രയങ്ങളുടെ നേട്ടമുണ്ടാവാം. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ച പ്രതീക്ഷിക്കാം. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റും. തൊഴിൽ തൊഴിൽ ഭാഗ്യം പൊതുവെ ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ പാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്നുള്ള ധനവരവ് ഇവ പ്രതീക്ഷിക്കാം. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിലെ ഏഴു ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇനി കന്നിരാശി, ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർ വാഹനം ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ, അതുപോലെ തന്നെ യന്ത്ര സാമഗ്രികളും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ ദർശ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യതയുണ്ട്. പൊതുവെ കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് കഷ്ടിച്ച് എട്ട് ഗ്രഹങ്ങൾ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. ബുധൻ ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരുന്നു. എട്ട് ഗ്രഹങ്ങൾ അനുകൂലമാണ്. ഇടിവെട്ട് സൗഭാഗ്യമാണ്. പിന്നൊരു കാര്യം ആലോചിച്ചുകൊള്ളുക, പതിമൂന്നാം തീയതി വരെ, പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ച് ഇരുപത്തൊന്ന് പി എം വരെയുള്ളൂ. ധനുമാസവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ടുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് പതിമൂന്നാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്ക് മുമ്പായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യതയുണ്ട്. പിതൃസ്വത്ത് ലഭിക്കാം. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. തൊഴിൽ ഭാഗ്യം ഈ ധനുമാസം മുഴുവനുണ്ട്. പിതൃഗുണം, സന്താന നേട്ടം, അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ലഭ്യമാകും. ഇവർ ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. തുലാം രാശിക്ക് എട്ട് ഗ്രഹങ്ങളുടെ അനുകൂലമായിട്ടുള്ള ഫലം ഇവർക്ക് അത്യധികം ഗുണാധിക്യമുള്ള സൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴാഴ്ച ഇവര് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക.
അതുപോലെ തന്നെ ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി, മൂലപൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവർക്ക് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശനി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി, ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കഴിവതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെക്കുക. ഇവര് ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ശനി ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ ശനിയും ചന്ദ്രനും ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുന്നതിനാൽ ഒരു പരിധി വരെ ഇവർക്ക് ധനവരവൊക്കെ ഉണ്ടാവും. എങ്കിലും പൊതുവെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവർ മാറ്റിവെക്കുന്നതാണ് നല്ലത്. മകരരാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയാഴ്ച ഇവർക്ക് ഇവര് വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, പിതൃസ്വത്ത് ലഭിക്കാം, പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ ഭാഗ്യം, അത് ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും.
അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇനി മീനം രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ് കാണുന്നത്. ശനിയാഴ്ച ഇവർക്ക് ജന്മശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. പിതൃസ്വത്ത് ലഭിക്കാം. പിതൃഗുണം, സന്താന നേട്ടം, തൊഴിൽ ഭാഗ്യം ഈ ധനുമാസം മുഴുക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ രാവിലെ അഞ്ച് പതിനേഴ് പി എ എം മുതൽ രാവിലെ ആറ് മണി അഞ്ച് മിനിറ്റ് എ എം വരെയാണ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനൊന്ന് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തേഴ് മിനിറ്റ് പി എം വരെ അഭിജിത്ത് മുഹൂർത്തം പതിനൊന്നാം തീയതി. പന്ത്രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തേഴ് മിനിറ്റ് പി എം വരെ അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടാം തീയതി. പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അൻപത്തെട്ട് പി എം വരെയാണ് പതിമൂന്നാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പതിനൊന്നാം തീയതി വൈകിട്ട് നാല് അൻപത് പി എം മുതൽ വൈകിട്ട് ആറ് മണി പതിനാറ് മിനിറ്റ് പി എം വരെയാണ് പതിനൊന്നാം തീയതി രാഹുകാലം. പന്ത്രണ്ടാം തീയതി രാവിലെ എട്ട് മണി പതിനെട്ട് മിനിറ്റ് എ എം മുതൽ രാവിലെ ഒമ്പത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് എ എം വരെയാണ് പന്ത്രണ്ടാം തീയതി രാഹുകാലം. പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപത്താറ് പി എം മുതൽ വൈകിട്ട് നാല് അൻപത്തൊന്ന് പി എം വരെയാണ് പതിമൂന്നാം തീയതി രാഹുകാലം.
രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ നോക്കാം. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നാലാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. രണ്ട് ഒന്ന് ഒമ്പത് എട്ട് ആറ് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. മൂന്ന് രണ്ട് ഒന്ന് ഒമ്പത് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. നാല് മൂന്ന് ഒന്ന് രണ്ട് ഒമ്പത് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനൊന്നാം തീയതി ഞായറാഴ്ച ഭാഗ്യനിറം വരുന്നത് ചുവപ്പാണ്. പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച നീല നിറം, പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവകളുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഇവയുടെ ഈ നിറങ്ങളുടെ ഡിസൈൻ വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. VELICHAM ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.